ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെന്നറിയോ, ഞങ്ങൾക്കൊരു ആഫ്രിക്കൻ ഓറഞ്ച് കിട്ടിക്കണ്. ആ പറഞ്ഞിട്ട് എനിക്കറിയില്ല. അങ്ങനെ നാത്തും കൊടുന്നതാണ്. നമുക്കതൊന്ന് അച്ചാറിട്ട് വെക്കാം. എന്നിട്ട് നമുക്കത് നടുവിൽ കഷ്ണം നടുവിൽ കീറിയിട്ട് നമുക്ക് സുർക്കയിലിട്ടിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കി വെക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
നജിമ, നടു കീറിയാലാ? നടു കീറിയാലാ? നടു കീറിയാലാ?
എന്താ ഞാൻ നടുവ് കീറാൻ നിൽക്കുകയാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ കണ്ടിരിക്കണേ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നടാതെ കാണും ഇങ്ങനത്തെ ഓരോന്ന്. അപ്പോൾ നാത്തൂൻ കൊടുന്നപ്പോൾ ഞങ്ങൾക്കൊന്ന് അച്ചാറിട്ട് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അച്ചാറിട്ട് നോക്കുന്നു. അത് ഇതാ രണ്ട് കീറാക്കിയിട്ട് ഇതാ ഒരു കുപ്പിയിലാക്കി വെക്കണ്. നമുക്കൊരു സുർക്കും പച്ചമുളക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് വെച്ച് നോക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക. ഇങ്ങനത്തൊക്കെ ഓരോ ഞാൻ നടാറെ കാണുക. നമ്മളിത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാ തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ മരം വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ടായതാണ്. നല്ല പുളിയാണ്. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടപ്പോൾ? ഞങ്ങളിവിടെ മഴ ഒന്ന് ചോറുണ്ട്, ഒന്ന് വെയിലറിച്ചും ഒന്ന് ചോരും, അങ്ങനെയൊക്കെയാണ്. ചോരുന്നല്ല പെയ്യും, മഴ പെയ്യുന്നു. അത്യാവശ്യത്തിന് ഉപ്പിടുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നേരം ഉപ്പ് എല്ലായിടത്തേക്കും പോയിക്കോളും. അതിന് ശേഷം നമുക്ക് സുർക്ക ഒഴിച്ചാണ്. ചിലവരെന്താ എന്താ ഉപ്പ് സുർക്കയും പാടെ തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് വരും. ഇതിപ്പോൾ എന്താ 2 ദിവസത്തിനല്ലേ ഉണ്ടാവുള്ളൂ. കുറേ ദിവസത്തിനാകുമ്പോൾ അങ്ങനെ ആക്കി വെച്ചാൽ മതി. എന്നിട്ട് നമുക്കതൊന്ന് അടച്ചേക്കാം. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം നോക്കി നോക്കണേ. എന്നിട്ട് എന്താണെന്നറിയോ, ചെറിയ പച്ചമുളകില്ലേ, അതിങ്ങനെ എല്ലാം നുനു നുനേനെ അരിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചെന്ന് അറിയണ്ടേ, അടച്ച് വെച്ച്. അതിന് ശേഷം അന്നത്തെ രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. അത് സാമ്പാറും പപ്പടവും കോഴിമുട്ടയും കയ്പ്പക്കപ്പേരിയും ഈ ചായയുണ്ട്. എനിക്ക് എന്താ പറയുക, എപ്പോഴും ചോറ് കഴിക്കുമ്പോൾ ചായ കിട്ടിയാൽ ഞാൻ വെള്ളത്തിന് പകരം ചായ കുടിക്കും. എന്നിട്ട് ആരൊക്കെ പറയുന്നുണ്ട് അങ്ങനെ കുടിക്കാൻ പാടില്ല, പക്ഷേ എനിക്കെന്താ ചായ വെറുതെ കളയണ്ടേ, അങ്ങനെ ഞാൻ ചായ കുടിക്കും. എന്നാ കഷ്ണങ്ങളൊക്കെ കൊണ്ടിട്ടില്ല, എനിക്ക് കഷ്ണങ്ങളൊന്നും ഇഷ്ടമല്ല. വെറും അതിന്റെ കറി ഒറ്റയ്ക്ക് അങ്ങനെയല്ല ഞാൻ കൂട്ടും. ഏത് കറിയാണെങ്കിലും തന്നെ ഞാൻ കഷ്ണം അല്ല, ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ ചിക്കൻ കൂട്ടും കേട്ടോ. ചിക്കനോ ബീഫോ ഒക്കെ ആണെങ്കിൽ കഷ്ണങ്ങൾ കൂട്ടും. അല്ലാതെ നമ്മൾ സാമ്പാറോ വെണ്ടക്കറി എന്തെങ്കിലും കറികൾ വെച്ചാൽ എന്താ പറയുക, എനിക്ക് കഷ്ണങ്ങൾ ഇഷ്ടമല്ലേ, കറികൾ ഒറ്റയ്ക്കുള്ളൂ ഞാൻ കൂട്ടുള്ളൂ. പിന്നെന്താ, എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കരുത് ആ.
പിന്നെ എന്തൊക്കെ ഒന്നും പറയാ, ആരെങ്കിലും എന്തെങ്കിലും മുണ്ടിയോ? എന്താ ആരും ഒന്നും മുണ്ടാത്ത? വീഡിയോസ് കാണില്ലേ, അതുകൊണ്ട് തന്നെ കാര്യല്ലേ ആരും ഒന്നും മുണ്ടാത്ത, കമൻറ്റിലൊന്നും കാണലില്ല. എന്താ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കണക്കാന്. ആരെങ്കിലും ചോറ് കഴിക്കാൻ വരണോ എന്റെ ഒപ്പം നടക്കുക. ഇതാ കട്ടൻ ചായ. ഞാൻ പറഞ്ഞില്ലേ, കട്ടൻ ചായയും ചോറും എനിക്ക് നല്ല ഇഷ്ടമാണ്. എപ്പോൾ ചോറ് കഴിക്കുമ്പോൾ എപ്പം കട്ടൻ ചായയും കിട്ടിയാലും ഞാൻ കട്ടൻ ചായ കുടിക്കും. എനിക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നാൽ പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോസ് കാണുക.